പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Edappal.
Ponnani നഗരസഭാ കാര്യാലയത്തിൽ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പതാക ഉയർത്തി.
നമ്മൾ നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഇന്ത്യയെ ഒരു പരമാധികാര ഒരു പരമാധികാര സ്ഥിതിസമത്വ സ്ഥിതിസമത്വ മതനിരപേക്ഷ മതനിരപേക്ഷ ജനാധിപത്യ.
റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പൊന്നാനി നഗരസഭാ കാര്യാലയത്തിൽ നഗരസഭാ ചെയർമാൻ പതാക ഉയർത്തി.
നമ്മുടെ രാജ്യം അതിന്റെ എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യ സ്വതന്ത്രയായതിനു ശേഷം ഇന്ത്യയിലെ ജനങ്ങൾ അവർ അനുവർത്തിക്കേണ്ട ജീവിത രീതി രീതികളും അവരുടെ വിശ്വാസങ്ങളും അവരുടെ അവകാശങ്ങളും എല്ലാം ഉറപ്പുവരുത്തുന്ന തരത്തിലുള്ള ഒരു ഭരണഘടന വിഭാവന ചെയ്തുകൊണ്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യുവൻസി അസംബ്ലി ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ മാസം ഇരുപത്തിയാറാം തീയതി ഒരു ഭരണഘടന ഉണ്ടാക്കുകയും അത് ചർച്ച ചെയ്യുകയും അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടന ലോകത്തിനാകെ തന്നെ മാതൃകയാകാവുന്ന തരത്തിൽ മതേതരത്വവും ബഹുസ്വരതയും ഉയർത്തിപ്പിടിക്കുന്ന, എല്ലാവർക്കും തുല്യ അവകാശം പ്രദാനം ചെയ്യുന്ന, എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഒന്നിച്ചു വസിക്കുന്ന, ഓരോരുത്തരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കുമ്പോഴും ഇന്ത്യയുടെ പൊതുവായിട്ടുള്ള സാമൂഹ്യ വ്യവസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് അവനവന്റെ ജീവിതം ചിട്ടപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഉറപ്പ് വരുത്തുന്ന തരത്തിലാണ് ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും അതോടൊപ്പം തന്നെ ഒരു പരമാധികാര റിപ്പബ്ലിക് എന്നുള്ള നിലയ്ക്ക് രാജ്യത്തെ ജനങ്ങൾക്ക് ജനങ്ങളുടെ അഭിപ്രായമനുസരിച്ച്, ജനാധിപത്യ സംവിധാനമനുസരിച്ച്, സ്ഥിതിസമത്വ സംവിധാനമനുസരിച്ച് എല്ലാ അവകാശങ്ങളും ഉറപ്പുവരുത്തുന്ന തരത്തിലാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നിട്ടുള്ളത്.
Municipal secretary Sajroon, standing committee ചെയർമാൻമാർ, നഗരസഭാ കൗൺസിലർമാർ, ജീവനക്കാർ എന്നിവരെല്ലാം ചടങ്ങിൽ പങ്കെടുത്തു.